കേൾവിക്കുറവിനാൽ ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി അത്തരം ടെൻഷനും വിഷമവുമൊന്നും വേണ്ട. സേവന രംഗത്ത് 18 വർഷങ്ങളായി മികച്ച ജനപിന്തുണ നേടിയ ശബ്ദ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെ 18ാമത് സ്ഥാപനം തിരുവനന്തപുരം പട്ടത്ത് പ്രവർത്തനം ആരംഭിച്ചു. വൻ ജനപങ്കാളിത്തത്തോടെ നടന്ന പരിപാടിയിൽ പ്രശസ്ത നോവലിസ്റ്റ് ഡോക്ടർ ജോർജ് ഓണക്കൂർ അടക്കം നിരവധി വിശിഷ്ടാതിഥികൾ പങ്കെടുത്തു. ഫാദർ ജോൺ തെക്കേക്കര സ്ഥാപനത്തിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കുമായി പ്രാർത്ഥിച്ചു.
വരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ.
ക്ഷണിക്കപ്പെട്ട വിശിഷ്ടാതിഥികൾ ശബ്ദയുടെ പുതിയ സ്ഥാപനത്തിന് ആശംസകൾ നേർന്നു.
18 വർഷം സേവനം പൂർത്തിയാക്കുമ്പോൾ 18-ാമത്തെ ശാഖ തിരുവനന്തപുരത്ത്. ശബ്ദം കേൾക്കാൻ കഴിയാതിരുന്നാൽ, ദൃശ്യങ്ങൾ കാണാൻ കഴിയാതെ ആയാൽ ജീവിതം അർത്ഥശൂന്യമായി തീരും. അതുകൊണ്ട് കേൾവിയുടെ സുന്ദരമായ ശ്രവണ സുന്ദരമായ ഗാനങ്ങൾ അല്ലെങ്കിൽ നല്ല വാക്കുകൾ ഒക്കെ കേൾക്കുവാനുള്ള ഒരു മഹത്തായ സ്ഥാപനം ഉണ്ടാവുകയാണ്.
ഏറ്റവും കുഞ്ഞു കുട്ടികളിൽ ഓട്ടിസവും അതുപോണക്കുള്ള പ്രശ്നങ്ങളും ധാരാളമായിട്ട് കണ്ടുവരുന്നൊരു കാലഘട്ടമാണ്. അവർക്കും ഇതുപോണക്കുള്ള ടെസ്റ്റുകളും സ്പീച്ച് തെറാപ്പിയും മറ്റുമൊക്കെ ആവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകൾക്കും വളരെ അത്യാവശ്യമായി വരുന്നൊരു സേവനമായി ഇത് മാറിയിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സേവന മേഖലയെ കണ്ടെത്തി സമൂഹത്തിനൊരു സുദൃഢമായ നിലയിൽ നല്ല ക്വാളിറ്റിയുള്ള സർവീസ് നൽകാനായിട്ട് മുൻകൈയെടുത്തിരിക്കുന്ന ശബ്ദ ടീമിനെയും മാത്യൂസിനെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ദൈവകൃപയാൽ ഇത് നല്ല സേവനം നൽകുന്ന സംരംഭമായി മാറട്ടെ എന്നും എല്ലാവർക്കും ഇതുപോലെ നല്ല ഫലമുണ്ടാകട്ടെ, പ്രയോജനമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
കേൾവിക്കുറവിനാൽ നമ്മുടെ സമൂഹത്തിൽ നിരവധി ആളുകൾ, പ്രത്യേകിച്ചും വൃദ്ധജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെന്നും അതിന് മിതമായ നിരക്കിൽ പരിഹാരം കണ്ടെത്തണമെന്നുമുള്ള ശബ്ദയുടെ MD Mathews Mathew വള്ളിക്കാടിന്റെ പരിശ്രമമാണ് ശബ്ദയുടെ വിജയരഹസ്യം. സ്ഥാപന ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ജൂൺ 30 വരെ സൗജന്യ കേൾവി പരിശോധനയും ശബ്ദയിൽ ലഭ്യമാണ്.
എൻ്റെ പേര് സൂരജ്. ഞാൻ ശബ്ദ ഹിയറിംഗ് എയ്ഡ് സെൻറ്ററിലെ ഓഡിയോളജിസ്റ്റാണ്. ശബ്ദയുടെ 18-ാമത്തെ ബ്രാഞ്ച് തിരുവനന്തപുരം TKD റോഡിൽ ഇന്ന് തൊട്ട് ആരംഭിക്കുകയാണ്. ശബ്ദ ഹിയറിംഗ് എയ്ഡ് സെൻറ്ററിൽ നമുക്കിവിടെ കേൾവി സഹായികൾ, കേൾവി ടെസ്റ്റ്, ഇത് രണ്ടുമാണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കേൾവി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ കേൾവി എത്രത്തോളം ഉണ്ട് എന്നറിയണം. അതിനുവേണ്ടിയുള്ള ടെസ്റ്റാണ് പ്യൂർ ടോൺ ഓഡിയോമെട്രി എന്ന് പറയുന്നത്. അതുപോലെ ചെവിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് അറിയാനുള്ള ഒരു ടെസ്റ്റാണ് ടിംപാനോമെട്രി. ഈ രണ്ട് ടെസ്റ്റുകളുമാണ് നമ്മൾ കേൾവി സംബന്ധമായി ഒരു കുറവോ അല്ലെങ്കിൽ കേൾവി സംബന്ധമായ ഒരു ബുദ്ധിമുട്ടോ വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ടും ചെക്ക് ചെയ്യുന്ന രണ്ട് ടെസ്റ്റുകൾ. ഈ രണ്ട് ടെസ്റ്റും നമുക്കിവിടെ ശബ്ദയിൽ അവൈലബിൾ ആണ്. അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള ഹിയറിംഗ് എയ്ഡ്സ് എല്ലാം, ഓക്കെ, എല്ലാ ഹിയറിംഗ് എയ്ഡ്സും നമുക്ക് ചെവിയുടെ ഉള്ളിൽ വെക്കുന്നത് മുതൽ ചെവിയുടെ പുറകിൽ വെക്കുന്നത് വരെ റീചാർജബിൾ ആയിട്ടുള്ള മോഡൽസ്, നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ടെക്നോളജികളും വരുന്ന എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഇങ്ങോട്ട് നോക്കിയാൽ കാണാം, നമ്മൾ ചെവിയുടെ കസ്റ്റം മോൾഡ്, അതായത് നമ്മുടെ ചെവിയുടെ അളവെടുത്ത് ഓരോ ഇൻഡിവിജ്വൽസിനും ആവശ്യത്തിനനുസരിച്ച് ചെയ്യുന്ന ചെവിയുടെ ഉള്ളിൽ വെക്കുന്ന ഹിയറിംഗ് എയ്ഡ്സ്, അതുപോലെ ചെവിയുടെ പുറകിൽ വെക്കുന്നതിൽ തന്നെ RIC models ഉണ്ട്, BT models ഉണ്ട്. അതായത് നമുക്ക് കുറച്ച് പവർ കൂടുതൽ വേണം, അല്ലെങ്കിൽ കേൾവിക്കുറവ് ഒരു 70% മുകളിലോട്ടുള്ള പേഷ്യൻസിന് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പവർ ഹിയറിംഗ് എയ്ഡ്സ് ആണ് ഉപയോഗിക്കേണ്ടി വരിക. അങ്ങനെയുള്ളവർക്കുള്ള ഹിയറിംഗ് എയ്ഡ്സ് ആണ് ചെവിയുടെ പുറകിൽ വയ്ക്കുന്ന പവറുള്ള മോഡൽസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചെവിയുടെ ഉള്ളിൽ വയ്ക്കുന്ന മോഡൽസും റീചാർജബിൾ ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി വരുന്നത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, റീചാർജബിലിറ്റി, അതുപോലെ നമുക്ക് മോഷൻ സെൻസേഴ്സ് വരുന്നത്, നമ്മൾ നടക്കുന്നത്, നമ്മൾ വീഴുന്നത്, ഇതൊക്കെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന ഹിയറിംഗ് എയ്ഡ്സ്. അതുപോലെ നമുക്ക് കണക്ടിവിറ്റി, നമ്മൾ കറണ്ട് എന്താ പറയുക, നമ്മുടെ ഒരു ടെക്നോളജി ഇതനുസരിച്ച് നമ്മൾ എല്ലാ സാധനങ്ങൾക്കും ഒരു എക്കോസിസ്റ്റമായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. നമ്മുടെ ഫോണുകളാണെങ്കിലും നമ്മുടെ വാച്ചുകളാണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും അങ്ങനെ നമ്മുടെ ഹിയറിംഗ് എയ്ഡ്സും ആ ഒരു എക്കോസിസ്റ്റത്തിലോട്ട് ആഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ എന്താ പറയുക, ഫോണിലോട്ടുള്ള കണക്ടിവിറ്റി, നമ്മുടെ ബ്ലൂടൂത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയിൽ ഏത് ടെക്നോളജി ആണെങ്കിലും നമുക്ക് ബ്ലൂടൂത്ത് അവൈലബിൾ ആണെങ്കിൽ അതുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, അതുപോലെ TV ആയിട്ട് കണക്ട് ചെയ്യുക, ലാപ്ടോപ്പുമായിട്ട് കണക്ട് ചെയ്യുക, സ്ട്രീമിംഗ് സർവീസസ് എൻജോയ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പരിധി വരെയും നമുക്ക് കേൾവിക്കുറവുള്ള ഒരാൾക്ക് ഇതൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അവർക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊരു രീതിയിൽ നിന്ന് നമുക്കിന്ന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വഴി അല്ലെങ്കിൽ സ്ട്രീമിംഗ് ഓപ്ഷൻസ് വഴി ഹിയറിംഗ് എയ്ഡ്സ് ഉപയോഗിച്ചുകൊണ്ട് കേൾവിക്കുറവുള്ള ഒരാൾക്ക് ഇതെല്ലാം എൻജോയ് ചെയ്യാം എന്നൊരു രീതിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
Behind the ear, receiver in the canal, in the ear, in the canal തുടങ്ങി എല്ലാ വ്യത്യസ്ത തരം ഹിയറിംഗ് എയ്ഡ്സും ശബ്ദയിൽ ലഭ്യമാണ്. കേൾവിയുടെ തോത് കൃത്യമായി മനസ്സിലാക്കി ഓരോ വ്യക്തിയുടെയും സൗകര്യം കൂടി കണക്കിലെടുത്താണ് ഏത് ഹിയറിംഗ് എയ്ഡ് വേണമെന്നത് നിർദ്ദേശിക്കുന്നത്.
ഇന്ന് നമ്മുടെ 18th branch, ശബ്ദയുടെ 18th branch ഇന്ന് നമ്മൾ ട്രിവാൻഡ്രം പട്ടത്ത് നമ്മൾ ഇന്ന് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ ഫസ്റ്റ് ബ്രാഞ്ചാണിത്. നമുക്കിത് കൂടാതെ 17 ബ്രാഞ്ചസ് പിന്നെ കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, ഇടുക്കി ജില്ലകളിലായിട്ടുണ്ട്. ആൾക്കാർക്ക് ഈ സർവീസ് ഇനി മുന്നിലോട്ട് എത്തിക്കാനും വേണ്ടിയാണ് ട്രിവാൻഡ്രത്ത് ഞങ്ങൾ ഈ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഞങ്ങൾ ഈ ലെവലിൽ എത്താൻ ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് വെച്ചാൽ ജനമാണ് അതിൻ്റെ മെയിൻ പിന്തുണ ഞങ്ങൾക്ക് തന്നേക്കുന്നത്.
ഞങ്ങളുടെ സർവീസിനെ അക്സെപ്റ്റ് ചെയ്ത് ഞങ്ങളെ ഈ ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യാൻ എപ്പോഴും നമ്മുടെ പൊതുജനമാണ് ഞങ്ങളുടെ കൂടെ നിന്നിരിക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ ശബ്ദയുടെ സ്റ്റാഫ്, ഓഡിയോളജിസ്റ്റ്, അതല്ലാതെ റിസപ്ഷനിസ്റ്റ്, അവരുടെയൊക്കെ ഒരു ഹാർഡ് വർക്കിൻ്റെ ഒരു പിൻബലമാണ് ശബ്ദയുടെ ഈ ഗ്രോത്ത്. അപ്പം ഇത് എല്ലാ രീതിയിലും നന്നായിട്ട് പോകാൻ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ മാസം നമുക്ക്, അതായത് 30-ാം തീയതി വരെ ശബ്ദയുടെ ഈ ട്രിവാൻഡ്രം പട്ടം ബ്രാഞ്ചിൽ സൗജന്യമായി കേൾവി പരിശോധനയും അതുകൂടാതെ സൗജന്യ ഹിയറിംഗ് എയ്ഡ് ട്രയലും ഉണ്ടായിരിക്കുന്നതാണ്. ഹിയറിംഗ് എയ്ഡ് ആവശ്യമുള്ള ആർക്കാണെങ്കിലും നമുക്ക് ഏറ്റവും പോസിബിൾ ഡിസ്കൗണ്ടിൽ നമുക്ക് ഹിയറിംഗ് എയ്ഡ് ഇവിടുന്ന് ലഭ്യമാണ്. അതുകൂടാതെ ഉപയോഗിക്കുന്ന ഒരാൾക്ക് അത് മാറിയെടുക്കാനോ ഇല്ലെങ്കിൽ എന്തെങ്കിലും സർവീസ് ആവശ്യത്തിനോ ഞങ്ങളെ സമീപിക്കാൻ പറ്റുന്നതാണ്.
പ്രായഭേദമന്യേ കേൾവിക്കുറവ് വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് പ്രിയപ്പെട്ടവരെ ശബ്ദങ്ങളുടെ ലോകത്തേക്ക് തിരികെ എത്തിക്കേണ്ടത് നമ്മുടെ കടമ കൂടിയാണ്. കേൾവി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ പരിഹാരമുണ്ട്. തിരുവനന്തപുരം ഈസ്റ്റ് പട്ടത്ത് ISRO പോളിടെക്നിക്കിന് സമീപമാണ് ശബ്ദയുടെ പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചത്.